india വിരുദ്ധരായിട്ടുള്ളവർക്ക് ഒത്തുചേരാൻ പറ്റുന്ന, ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അതിനനുയോജ്യമായ മണ്ണുള്ള രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കാനഡ. കാനഡയ്ക്കെതിരെ ശക്തമായിട്ട് ഇന്ത്യക്ക് പ്രതികരിക്കേണ്ടി വന്നിരിക്കുകയാണ്. മുമ്പ് ഇന്ദിരാഗാന്ധിയുടെ ഒരു ഫോട്ടോ, ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് അതിൽ വെടിവെക്കുന്നത് പോലെ കാണിച്ച് അതിൽ നിറയെ ചുവന്ന രക്തമൊഴിച്ചുകൊണ്ട് ഇവർ നടത്തിയ, ഖാലിസ്ഥാൻ വാദികൾ കാനഡയിൽ നടത്തിയൊരു പരേഡുണ്ട്. ആ പരേഡിനെതിരെ ഇന്ത്യ ശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ആനിവേഴ്സറി പരേഡിനോട് അനുബന്ധിച്ച് വീണ്ടും ഇന്ദിരാഗാന്ധിയെ അപമാനിച്ചിരിക്കുകയാണ് കാനഡയും അവിടെയുള്ള ഖാലിസ്ഥാൻ വാദികളും. ഇന്ദിരാഗാന്ധിയുടെ ഒരു വെടിയേറ്റ് നിൽക്കുന്ന ഒരു പ്ലോട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഇവർ പരേഡിൽ നടത്തുന്ന കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ജൂൺ 1-ാം തീയതി മുതൽ 10-ാം തീയതിക്കിടയിൽ എപ്പോഴും നടന്നതാണ്. ഇന്ത്യ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്തരം വിഷയങ്ങളിൽ. തീവ്രവാദവും അക്രമവും പ്രോത്സാഹിപ്പിക്കുന്ന ഇന്ത്യ വിരുദ്ധ സംഘങ്ങൾക്ക് കാനഡ രാഷ്ട്രീയ ഇടം നൽകുന്നത് വലിയ പ്രശ്നമായി മാറുകയാണെന്ന് ഇന്ത്യ തുറന്നടിച്ചിരിക്കുകയാണ് ഇന്നലെ തന്നെ. പലതവണ ഇന്ത്യ ഇതിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാനഡ ഇത്തരം സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാകണം. അത്തരത്തിൽ കാനഡ ചെയ്യുമെന്നാണ് ഞങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിനയ് ക്വാത്രയുടെ ഈ വാക്കുകൾ കാനഡയ്ക്ക് കൊള്ളേണ്ടതുപോലെ കൊണ്ടിട്ടുണ്ടാകണം. വഷളായ ഇന്ത്യ കാനഡ ബന്ധത്തെക്കുറിച്ചും ലോകമെമ്പാടുമുള്ള വലതുപക്ഷ ശക്തികളുടെ ഉയർച്ചയെക്കുറിച്ചുമുള്ള ട്രൂഡോയുടെ സമീപകാല പരാമർശങ്ങളും ഈ അടുത്തിടെ പുറത്തു വന്നിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് ഇന്ദിരാഗാന്ധിയെ അപമാനിക്കുന്ന പ്ലോട്ട് വീണ്ടും കാനഡയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ജനാധിപത്യം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് മറ്റൊരാൾ ചിന്തിക്കുന്നതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നമ്മുടെ ജനാധിപത്യം എന്താണെന്ന് വ്യക്തമായ തെളിവുകളോടെ ദൃശ്യമാണ്. ഏകദേശം 640 ദശലക്ഷം ജനങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായതെന്നും ഊർജ്ജസ്വലമായ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥ ലോകമെമ്പാടും അംഗീകരിച്ചുവെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് കാനഡയ്ക്കെതിരായിട്ട് ഇന്ത്യ ശക്തമായ പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ലോകത്ത് ആന്റി ഇന്ത്യൻസിന്റെ ഒരു ഏറ്റവും കൂടുതൽ അവർ ഒത്തുകൂടുന്നൊരിടം തന്നെയാണ് ഇന്ന് കാനഡ. അത് ഖാലിസ്ഥാൻവാദികളാണെങ്കിലും മറ്റ് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളാണെങ്കിലും ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിക്കാൻ ആ ഒരു മേഖല ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയ ഈ പറയുന്ന തീവ്രവാദികളായിക്കോട്ടെ, ഇന്ത്യയിൽ നിന്ന് കുടിയേറിയിട്ടുള്ള ഖാലിസ്ഥാനികൾ ഉൾപ്പെടെയുള്ള തീവ്രവാദികളായിക്കോട്ടെ, ഇവരൊക്കെ പരസ്പരം ഒത്തുചേർന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് പ്രവർത്തിക്കുകയാണ്. പിന്നെ കനേഡിയൻ പ്രധാനമന്ത്രി സ്വയം ഒരു ഇന്ത്യ വിരുദ്ധനാണ്, അയാളൊരു ആന്റി ഇന്ത്യനാണ്. ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന ഇന്ത്യ വിരുദ്ധന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘം കാനഡയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അയാൾ ജനാധിപത്യത്തെക്കുറിച്ചും റൂൾ ഓഫ് ലോയെക്കുറിച്ചുമൊക്കെ വാചാലനാകുന്നുണ്ടെങ്കിലും സ്വന്തം രാജ്യത്ത് സ്വന്തം കൺമുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും മനസ്സിലാക്കാനും അതിനെ തടയാനും പ്രതികരിക്കാനും കഴിയാത്ത ഒരു ആഗോള ദുരന്തമാണ്. അതുപോലെ തന്നെയാണ് ഇന്ദിരാഗാന്ധിയെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത്തരത്തിൽ ഖാലിസ്ഥാനികൾ അപമാനിച്ചിട്ടും നമ്മുടെ നാട്ടിലെ പല കോൺഗ്രസ്സുകാരും ഇതേക്കുറിച്ചൊരു അക്ഷരം മിണ്ടില്ല.
കാനഡയുടെ ഗവൺമെന്റിന്റെ ഇക്കാര്യത്തിലുള്ള ഉദാസീനതയെക്കുറിച്ച്, നടപടികൾ സ്വീകരിക്കാതെ ഇതിനെല്ലാം കണ്ണടച്ച് മൗനമായി പിന്തുണ കൊടുക്കുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ ഇരട്ടത്താപ്പിനെ കുറിച്ച് ലോകത്തെ എല്ലാ അന്താരാഷ്ട്ര വിഷയങ്ങളിലും അഭിപ്രായം പറയുന്ന കോൺഗ്രസ്സുകാർ ഒരക്ഷരം പറയില്ല. എത്ര വർഷമായിട്ടാണ് ഇന്ദിരാഗാന്ധി അപമാനിക്കപ്പെടുന്നത്? അപ്പോൾ ഇത്തരത്തിൽ ഇന്ദിരാഗാന്ധി മാത്രമല്ല, ഇന്ത്യയെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഖാലിസ്ഥാനികൾ, മറ്റ് ഭീകരവാദികൾ. കാനഡയിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ വെറുതെ ഇതിനോടൊന്നും ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ളൊരു സമീപനമല്ല ഇപ്പോൾ എടുക്കുന്നത്. ശക്തമായിട്ടാണ് ഇന്ത്യൻ ഗവൺമെന്റ് കാനഡയോട് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. കാനഡയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പോലും ഇന്ത്യ വെട്ടിച്ചുരുക്കാൻ കാരണം തന്നെ ഈ സമീപനമാണ്. കാനഡയുടെ ഭീകരവാദത്തോടുള്ള സ്നേഹമാണ്, ഖാലിസ്ഥാനികളോടുള്ള ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രേമമാണ്. ഇത് കാരണമാണ് ഇന്ത്യ കാനഡയെ ഇപ്പോൾ അകറ്റി നിർത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നലെ വളരെ ശക്തമായി തന്നെ ഇന്ത്യ വീണ്ടും ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്.